ഒരു സ്റ്റേജ് പണിതിട്ട് ആ സ്റ്റേജിൻ്റെ മുമ്പിൽ ഒരു ബാരിക്കേഡ് പോലും ഇല്ലാതെ ഏറ്റവും കൊണ്ടുപോയി ഫ്രണ്ട് ലെയറിലുള്ള ചെയർ മുഴുവൻ ഏറ്റവും അടുത്ത് കൊണ്ടുപോയിട്ടിട്ട് നടക്കാൻ പോലും ആളുകൾക്ക് സ്ഥലമില്ലാത്ത രീതിയിൽ പരിപാടി വെച്ചു. ഞാൻ ചോദിക്കട്ടെ, മന്ത്രിയോട് ചോദിക്കാനുള്ള ചോദ്യം, പിന്നെന്തിനാ അന്വേഷണം നടത്തുന്നത്? ഈ മന്ത്രി തന്നെ അങ്ങ് തീരുമാനം പ്രഖ്യാപിച്ചാൽ മതിയല്ലോ, ഒരു സുരക്ഷാ വീഴ്ചയില്ല, ഒരു കുഴപ്പമില്ലെന്ന്. പിന്നെ ആരെ പറ്റിക്കാനാണ് ഈ അന്വേഷണം നടത്തുന്നത്? അതൊന്നും വേണ്ട.
പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ അപകടം നടന്നുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ പുറത്തു വരുന്നത്. അല്ലെങ്കിൽ എല്ലാ മന്ത്രിമാരെയും ജനപ്രതിനിധികളും എല്ലാം.
തീർച്ചയായിട്ടും ഇല്ലെങ്കിൽ പുറത്തു വരില്ല. അതാണ് കറക്റ്റായിട്ടുള്ള കാര്യം. നിരന്തരമായി ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ, ഇപ്പോൾ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ ഇത് മതിയാ സുരക്ഷ? അങ്ങനെ ആയിരിക്കുമോ നോക്കുന്നത്? ഇപ്പം മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയാ? സുരക്ഷാ വീഴ്ച പോലീസ് നോക്കിയാൽ മതിയാ? പ്രത്യേകിച്ച് ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയിലെ എൻട്രൻസ്, ആളുകൾ പുറത്തേക്ക് പോകുന്നത്, അവിടെ സ്റ്റേജ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നത്, ഇതെല്ലാം പോലീസ് പരിശോധിക്കണ്ടേ? പോലീസ് ഇതൊന്നും പരിശോധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് ഏറ്റെടുത്തിരിക്കുന്ന, ഈ പരിപാടി ഏറ്റെടുത്തിരിക്കുന്ന അതിൻ്റെ നേതൃത്വത്തിലുള്ളവർക്ക് CPM-ആയിട്ട് ബന്ധമുണ്ട്.
MLA Uma തോമസിൻ്റെ അപകടവുമായി ബന്ധപ്പെട്ടിട്ട് പല അന്വേഷണങ്ങളും നടക്കുന്നുണ്ട്. ആ അന്വേഷണങ്ങൾ നടക്കുന്നതിലൂടെയാണ് ഇങ്ങനെ ഇപ്പോൾ ഓരോ തെളിവുകൾ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. അതെന്ന് വെച്ചാൽ ഇപ്പം കല്യാൺ സിൽക്കിൽ നിന്നാണ് 300 സംതിങ് ഉറുപ്പ്യക്ക് സാരി അവർ കൊടുത്തിട്ട് അവർ മറ്റുള്ള കുട്ടികളിലേക്ക് ഇത് 1600 രൂപ വാങ്ങിയിട്ടാണ് കൊടുത്തത്. അതിപ്പം ഈ എന്താ പറയുക, ലോകത്ത് നമ്മളെ കല്യാൺ സിൽക്കിൻ്റെ ആ ഒരു ഇമേജിനെ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് വരും. കാരണം അവർ പിന്നെ ഒരു പാർട്ടി പറയുന്നത് അവർ ഫ്രീ ആയിട്ടാണ് സാരി കൊടുത്തതെന്ന് പറയുന്നത്. ഇപ്പം കല്യാൺ സിൽക്കിൻ്റെ അവർ തന്നെ പറയുന്നത് നമ്മൾ 300 സംതിങ്ങിനാണ് നമ്മൾ സാരി, ഇത്ര സാരി, അതും 12,000 അല്ല 12,500 സാരിക്കാണ് ഓർഡർ ചെയ്തതെന്നാണ്. ഇതിൻ്റെ എല്ലാം ആവശ്യം എന്താണ് ഈ ദിവ്യ ഉണ്ണിക്ക് ഉള്ളത്? ദിവ്യ ഉണ്ണി മാത്രമല്ല, അവളെ ഒരു ഫ്രണ്ടും കൂടി, അമേരിക്കയിലെ ഒരു ഫ്രണ്ടും കൂടിയാണ്. എന്തിനാണ് ഈ സംഘാടകർ ഇതിനായിട്ട് അവർക്കൊരു സൈഡായിട്ട് നിന്നിട്ട് പണിയെടുക്കും പോലെ ആയില്ലേ ഇപ്പം ഇത്? ഒരുപാട് അമ്മമാർ അത് കേൾക്കുമ്പം ചാടാൻ കുറേ അമ്മമാർ. അതിൻ്റെ ഒന്നും ആവശ്യം എന്താണ്? ഈ നൃത്തം ചെയ്തിട്ട് ഗിന്നസ് ബുക്കിലെ റെക്കോർഡ് വാങ്ങിയിട്ട് എന്താ കിട്ടാനുള്ളത്? ഒന്നും കിട്ടാനൊന്നുമില്ല. അങ്ങനെ ഗിന്നസ് ബുക്കിലെ റെക്കോർഡ് 2000 റുപ്യ അടിച്ചു കഴിഞ്ഞാൽ ഗിന്നസ് ബുക്കിലെ റെക്കോർഡ് കിട്ടും. അങ്ങനെ പറഞ്ഞ് തട്ടിപ്പാക്കി കബളിപ്പിച്ചിട്ടാണ് ഇപ്പം ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതിപ്പം പ്രശ്നം ഈ ഇത് എന്താ പറയുക, സ്റ്റേജ് എല്ലാം നിങ്ങൾ കേട്ടില്ലേ, അതിൻ്റെ ബാരിക്കേഡില്ലാത്ത സ്റ്റേജാണ്. നല്ല എന്താ പറയുക, വലിയ ഇൻ്റർനാഷണൽ സ്റ്റേഡിയമാണത്. സ്റ്റേഡിയത്തിന് ഒരു സേഫ്റ്റിയുമില്ല. പിന്നെ മുഖ്യമന്ത്രി വരുമ്പോൾ ഇങ്ങനെ ഇതാക്കും, ഒരു സംരക്ഷണവുമില്ല. അങ്ങനെ മന്ത്രി വീണപ്പോൾ പിന്നെ പോലീസുകാരൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതിൻ്റെ മറ്റുള്ള നാട്ടുകാർ കൂടിയിട്ടാണ് ആസ്പത്രിയിൽ എത്തിച്ചത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ഉമാ തോമസിൻ്റെ ഗുരുതരമായ പരിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഈ അന്വേഷണങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നത്.
ഇതിപ്പോൾ സംഘാടകരും മറ്റുള്ള ആൾക്കാരും എല്ലാവരും കൂടി പോലീസുകാരും എല്ലാവരും കൂടെ എന്താ പറയുക കരുതിക്കൂട്ടി ചെയ്തൊരു പ്രവർത്തനം പോലെ ഇപ്പോൾ ഇതുള്ളത്. അതെന്ന് വെച്ചാൽ അതിലേക്ക് ആ ദിവ്യ ഉണ്ണി വരുത്തലും അങ്ങനെ ആൾക്കാരിൽ നിന്ന് പണം പിരിപ്പിക്കലും അതിലൂടെ പിന്നെ MLA ആയ ഉമാ തോമസ് അവിടെ വരുത്ത് അപകടം സംഭവിക്കൽ, ഇതെല്ലാം എന്തോ സത്യത്തിലൊരു കരുതിക്കൂട്ടി ചെയ്ത പോലത്തെ ഒരു അപകടവും പ്രവൃത്തിയെല്ലാം.